DYFI എന്ന് പറയുന്നത് ഒരു പുരോഗമന യുവജന പ്രസ്ഥാനമാണ്. ആ സംഘടന രാഷ്ട്രീയ കേരളത്തിന് നൽകിയ സംഭാവനയും വളരെ വലുതാണ്. ഈ യാഥാർത്ഥ്യം അംഗീകരിക്കുമ്പോൾ തന്നെ പ്രായോഗിക രാഷ്ട്രീയത്തിൽ, പ്രത്യേകിച്ച് ഇപ്പോഴത്തെ കാലാവസ്ഥയിൽ നടത്താൻ പാടില്ലാത്ത ഒരു പരിപാടിയാണ് പോർക്ക് ചലഞ്ച്. അതെന്തായാലും പറയാതെ വയ്യ. ജാതിയുടെയും മതത്തിന്റെയും നിറത്തിന്റെയും ഒന്നും വേർതിരിവ് ഡിവൈഎഫ്ഐക്ക് ഇല്ലെങ്കിലും ആ സംഘടനയിലെ തലപ്പത്തുള്ളവർ മതവിശ്വാസികൾ അല്ലെങ്കിലും ആ സംഘടനയിലെ മഹാഭൂരിപക്ഷവും വിശ്വാസികളാണ് എന്നത് ഒരു യാഥാർത്ഥ്യം തന്നെയാണ്. അതിൽ ഹിന്ദുവും മുസ്ലിമും ക്രൈസ്തവരും എല്ലാം ഉൾപ്പെടും. ഏതു മതമായാലും ആ മതത്തിൽ വിശ്വസിക്കുന്നവരുടെ വികാരങ്ങളെ വ്രണപ്പെടുത്തുന്ന നീക്കം രാഷ്ട്രീയമായി ഡിവൈഎഫ്ഐക്കും ഇടതുപക്ഷത്തിനും വലിയ തിരിച്ചടിയാണ് ഉണ്ടാക്കുക. ഒറ്റപ്പെട്ടതാണെങ്കിലും അത്തരമൊരു പ്രകോപനം ഡിവൈഎഫ്ഐ ഇപ്പോൾ നടത്തിയ പോർക്ക് ഫെസ്റ്റിവൽ മൂലം ഉണ്ടായിട്ടുണ്ട്. പന്നി ഇസ്ലാം മത വിശ്വാസികൾക്ക് നിഷിദ്ധമാണ്. ആ പന്നിയിറച്ചി ഉപയോഗിച്ച് തന്നെ ചലഞ്ച് നടത്തി പണം സ്വരൂപിച്ച് ദുരിതബാധിതർക്ക് നൽകുന്നത് എന്തിനു വേണ്ടിയാണ്? മറ്റെന്തൊക്കെ ഭക്ഷണം നൽകി പണം സ്വരൂപിക്കാൻ പറ്റുമെന്നിരിക്കെ എന്തിനു വേണ്ടിയാണ് ഈ പ്രകോപനം എന്നതിന് ഡിവൈഎഫ്ഐ നേതൃത്വം മറുപടി പറയണം. വയനാട്ടിൽ ദുരിതബാധിതരായവരിൽ ധാരാളം ഇസ്ലാം മത വിശ്വാസികളുണ്ട്. അവർക്ക് എങ്ങനെയാണ് ഡിവൈഎഫ്ഐ ഇങ്ങനെ സ്വരൂപിച്ചു നൽകുന്ന സഹായം സ്വീകരിക്കാൻ പറ്റുക എന്നതുകൂടി പോർക്ക് ഫെസ്റ്റിവൽ നടത്തുന്നതിന് മുൻപ് ഡിവൈഎഫ്ഐ ആലോചിക്കണമായിരുന്നു. മുസ്ലിം ലീഗിനും സകല കമ്മ്യൂണിസ്റ്റ് വിരുദ്ധരായ മതസംഘടനാ നേതൃത്വങ്ങൾക്കും സി പി എമ്മിനെയും ഡിവൈഎഫ്ഐയെയും കടന്നാക്രമിക്കാനുള്ള അവസരമാണ് ഇതുവഴി സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത്. ഡിവൈഎഫ്ഐയുടെ ഈ പോർക്ക് ഫെസ്റ്റിവലിന് സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ കയ്യടി ലഭിച്ചിരിക്കുന്നത് സംഘപരിവാർ പ്രൊഫൈലുകളിൽ നിന്നാണ്. അതും ഡിവൈഎഫ്ഐ നേതൃത്വം തിരിച്ചറിയേണ്ടതുണ്ട്. പന്നി ഇസ്ലാം മത വിശ്വാസികൾക്ക് നിഷിദ്ധമാണെങ്കിലും ക്രൈസ്തവ മതക്കാർക്ക് അത് ഇഷ്ടവിഭവമാണ്. ബീഫ് നിഷിദ്ധമാണെന്ന് കരുതുന്ന മതവിഭാഗവും ഏറെയുള്ള നാടാണ് കേരളം. ആരെന്ത് കഴിക്കണം, വീടുകളിലും ഹോട്ടലുകളിലും എന്തൊക്കെ വിഭവങ്ങൾ ഉണ്ടാക്കണം എന്നൊക്കെ തീരുമാനിക്കുന്നത് അവിടുത്തെ ഉടമകളാണ്. അതാരും ഇന്ന് വരെ ചോദ്യം ചെയ്തിട്ടുമില്ല. എന്നാൽ ഡിവൈഎഫ്ഐ നടത്തിയ പോർക്ക് ഫെസ്റ്റിവൽ അതുപോലെയല്ല. എല്ലാ മതവിഭാഗത്തിൽപ്പെട്ട ദുരിതബാധിതർക്കും വേണ്ടിയുള്ളതാണത്. അതിനാകട്ടെ ഒരു മതത്തിന്റെയും നിറവുമില്ല. എന്നാൽ പോർക്ക് ഫെസ്റ്റിവൽ വിവാദമായതോടെ വയനാട്ടിലെ ദുരിതബാധിതർക്കിടയിലും കടുത്ത ആശങ്ക ഉയർന്നിട്ടുണ്ട്. തങ്ങൾക്ക് ഡിവൈഎഫ്ഐ വഴി ലഭിക്കുന്ന സഹായം പോർക്ക് വിറ്റ് കിട്ടുന്ന പണമാണെങ്കിൽ അതെങ്ങനെ സ്വീകരിക്കുമെന്ന ചിന്ത ഒരു വിഭാഗത്തിൽ ഉണ്ടാക്കാൻ ഈ വിവാദങ്ങൾ എന്തായാലും വഴിവെച്ചിട്ടുണ്ട്.
പോർക്ക് ഫെസ്റ്റിവൽ മുൻനിർത്തി സി പി എം ഇസ്ലാം മതത്തിന് എതിരാണെന്ന വ്യാപകമായ പ്രചരണമാണ് സോഷ്യൽ മീഡിയകളിൽ ഇപ്പോൾ നടക്കുന്നത്. ഇസ്ലാം മത വിശ്വാസികൾക്ക് വേണ്ടി സി പി എമ്മും ഇടതുപക്ഷ സർക്കാരുകളും നൽകിയ സംഭാവനകളും ത്യാഗങ്ങളും മറന്നാണ് ഇത്തരമൊരു കടന്നാക്രമണം സി പി എം ഇപ്പോൾ നേരിടുന്നത്. സി പി എമ്മിന്റെ വർഗ ബഹുജന സംഘടനയായ ഡിവൈഎഫ്ഐ അനവസരത്തിലെടുത്ത അപക്വമായ ഒരു തീരുമാനത്തിന്റെ പരിണിത ഫലമാണിത്. ഇത്തരം പ്രചരണങ്ങൾ ശക്തിപ്പെടുന്നത് തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ വലിയ തിരിച്ചടിയാണ് ഇടതുപക്ഷത്തിന് ഉണ്ടാക്കുക. പ്രബുദ്ധരായ ജനതയാണ് രാഷ്ട്രീയ കേരളത്തിൽ ഉള്ളതെന്ന് ഒരു വാദത്തിന് വേണമെങ്കിൽ നമുക്ക് അവകാശപ്പെടാമെങ്കിലും അത്ര വലിയ പ്രബുദ്ധതയൊന്നും ഈ നാട്ടിലില്ലെന്നത് വ്യക്തമാണ്. ജാതിമത സംഘടനകൾക്കും ഈ മണ്ണിൽ ശക്തമായ സ്വാധീനമുണ്ട്. ആ സ്വാധീനം മറികടന്ന് അധികാരത്തിൽ വരാൻ കഴിഞ്ഞ കാലങ്ങളിൽ ഇടതുപക്ഷത്തിന് കഴിഞ്ഞിട്ടുണ്ടെങ്കിലും മാറിയ കേരളത്തിൽ വലിയ വെല്ലുവിളി തന്നെയാണ് നേരിടേണ്ടി വരുന്നത്. ശബരിമല യുവതീ പ്രവേശനം സംബന്ധിച്ച ഇടതുപക്ഷ സർക്കാരിന്റെ നിലപാടും സി പി എം നിലപാടും വലിയ വോട്ട് ചോർച്ചയാണ് ഇടതുപക്ഷത്തിന് ഉണ്ടാക്കിയിരിക്കുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അത് വ്യക്തമാകുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ഇടതുപക്ഷത്തിന് ഭരണ തുടർച്ച ലഭിച്ചത് പോയ വോട്ടുകൾ തിരിച്ചു വന്നത് കൊണ്ടല്ലെന്നതും ഇടതുപക്ഷ നേതൃത്വം മനസ്സിലാക്കുന്നത് നല്ലതാണ്. പ്രളയവും കോവിഡും നിപ്പയും നൽകിയ കടുത്ത പ്രതിസന്ധിയും ഈ വെല്ലുവിളി നേരിടാൻ ഇടതുപക്ഷ സർക്കാർ നടത്തിയ ഇടപെടലുമാണ് ഭരണ തുടർച്ചയ്ക്ക് വഴിവെച്ചിരുന്നത്. ഇക്കാര്യം അടിവരയിടുന്നതാണ് ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ്. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഒറ്റ സീറ്റിൽ ഒതുക്കിയ ഇടതുപക്ഷത്തെ രണ്ടായിരത്തി ഇരുപത്തിനാലിലും ഒറ്റ സീറ്റിൽ തന്നെയാണ് കേരള ജനത ഒതുക്കിയിരിക്കുന്നത്. ഇത്തവണ ആലത്തൂർ സീറ്റ് ഇടതുപക്ഷത്തിന് ലഭിച്ചതിന് പ്രധാന കാരണം ബി ജെ പി സ്ഥാനാർത്ഥി professor Sarasu U D F സ്ഥാനാർത്ഥി രമ്യ ഹരിദാസിന് ലഭിക്കേണ്ട വോട്ടുകളിൽ നല്ലൊരു വിഭാഗം ചോർത്തിയത് കൊണ്ടുകൂടിയാണ്. വോട്ടിംഗിൽ വൻ വർധനവാണ് ഇത്തവണ ആലത്തൂരിലും ബി ജെ പി ഉണ്ടാക്കിയിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ പ്രത്യേക സാഹചര്യം മാറ്റി നിർത്തിയാൽ രണ്ടായിരത്തി പത്തൊമ്പതിലും രണ്ടായിരത്തി ഇരുപത്തിനാലിലും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വൻ മുന്നേറ്റമാണ് ബി ജെ പി ഉണ്ടാക്കിയിരിക്കുന്നത്. തൃശൂർ ലോക്സഭാ സീറ്റ് ഇത്തവണ പിടിച്ചെടുത്ത ബി ജെ പി പതിനൊന്ന് നിയമസഭാ മണ്ഡലങ്ങളിൽ ഒന്നാമതും ഒൻപത് മണ്ഡലങ്ങളിൽ രണ്ടാമതും എത്തിയിട്ടുണ്ട്. അതായത് ഈ ഇരുപത് സീറ്റുകളിൽ വിജയിക്കാനാണ് രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി ഇനി ശ്രമിക്കാൻ പോകുന്നത്. ബി ജെ പി ഇങ്ങനെ മുന്നിട്ട് നിൽക്കുന്ന നിയമസഭാ മണ്ഡലങ്ങളിൽ ഭൂരിപക്ഷവും ഇടതുപക്ഷത്തിന്റെ സിറ്റിംഗ് സീറ്റുകളാണ്. അപകടകരമായ സാഹചര്യമാണത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ചൂണ്ടിക്കാട്ടി ഈ മുന്നേറ്റത്തെ നിസ്സാരവൽക്കരിക്കാൻ സി പി എം ശ്രമിച്ചാൽ അത് വൻ തിരിച്ചടിയിലാണ് കലാശിക്കുക.
വിപ്ലവ മണ്ണായ ആലപ്പുഴയിൽ ഉൾപ്പെടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെ അടിത്തറയാണ് തകർന്നിരിക്കുന്നത്. ഇതിന് ഇടയാക്കിയ പ്രധാന കാരണങ്ങളിൽ ഒന്ന് ശബരിമല വിഷയത്തിൽ ഇടതുപക്ഷത്തിന് നഷ്ടപ്പെട്ട വോട്ടുകൾ തിരിച്ചു വരാത്തത് തന്നെയാണ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഹൈന്ദവ വിശ്വാസികൾ വോട്ട് ചെയ്യുന്ന പാർട്ടി സി പി എം ആണ്. ആ വോട്ട് ബാങ്കിലാണ് ബി ജെ പി ഇപ്പോൾ വിള്ളൽ വീഴ്ത്തിയിരിക്കുന്നത്. മതന്യൂനപക്ഷങ്ങളിൽ മുസ്ലിം സമൂഹത്തിലെ നല്ലൊരു വിഭാഗത്തിന്റെ പിന്തുണ കഴിഞ്ഞ കുറെ കാലങ്ങളായി സി പി എമ്മിനും ഇടതുപക്ഷത്തിനും ലഭിച്ചിട്ടുണ്ട്. സംസ്ഥാനത്തെ മുസ്ലിങ്ങൾക്ക് നിർണായക സ്വാധീനമുള്ള നിയമസഭാ മണ്ഡലങ്ങളിൽ ഭൂരിപക്ഷവും ഇപ്പോഴും ഇടതുപക്ഷത്തിന്റെ കയ്യിലാണ് ഉള്ളത്. മുസ്ലിം ലീഗ് കോട്ടയായ മലപ്പുറത്ത് പോലും ലീഗ് കോട്ടയിൽ വിള്ളലുണ്ടാക്കുന്ന മുന്നേറ്റം കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ ഇടതുപക്ഷം നടത്തിയിട്ടുണ്ട്. മലപ്പുറത്തിന് മീതെ വളരാൻ ലീഗിന് കഴിയാതിരിക്കുന്നതിന്റെ പ്രധാന കാരണവും മുസ്ലിം ന്യൂനപക്ഷങ്ങളിലെ ഇടതുപക്ഷ സ്വാധീനമാണ്. ആ സ്വാധീനത്തിന്റെ കടയ്ക്കൽ കത്തിവെക്കുന്ന ഏർപ്പാടാണ് ഇപ്പോൾ ഡിവൈഎഫ്ഐ ആയിട്ട് ഒരുക്കി കൊടുക്കുന്നത്. ഇത് മുസ്ലിം സമുദായത്തിലെ ഇടതുപക്ഷ മനസ്സുകളെയും പോറലേൽപ്പിക്കുന്ന നടപടിയാണ്. മതം മനുഷ്യനെ മയക്കുന്ന കറുപ്പാണെന്ന ചിന്താഗതിയൊക്കെ നല്ലതാണ്. എന്നാൽ അത് പ്രായോഗികതയിലേക്ക് കൊണ്ടുവരാൻ പുതിയ കാലത്തും എളുപ്പമല്ല. ഡിവൈഎഫ്ഐ ഏതെങ്കിലും പ്രത്യേക മതവിശ്വാസത്തോട് ചേർന്ന് നിൽക്കുന്ന സംഘടനയല്ല. അതിൽ പന്നിയിറച്ചി കഴിക്കുന്നവരും കഴിക്കാത്തവരുമുണ്ട്, ബീഫ് കഴിക്കുന്നവരും കഴിക്കാത്തവരുമുണ്ട്, പലിശ വാങ്ങുന്നവരും വാങ്ങാത്തവരുമുണ്ട്. ഈ പറഞ്ഞവരൊക്കെ കോൺഗ്രസിലും കാണും. അതാകട്ടെ ഒരു യാഥാർത്ഥ്യവുമാണ്. ബീഫ് ചലഞ്ചും പോർക്ക് ചലഞ്ചും ഡിവൈഎഫ്ഐക്ക് ഒരുപോലെയാണെങ്കിൽ അത് നടത്തുന്നത് എന്തിനു വേണ്ടിയാണ് എന്നതും പ്രസക്തമായ ചോദ്യമാണ്. ഏതെങ്കിലും ഒരു മതവിഭാഗത്തെ വ്രണപ്പെടുത്തിയല്ല ദുരിതബാധിതരെ സഹായിക്കേണ്ടത്. ഇത്തരം പ്രവർത്തികൾ അവരുടെ മനസ്സിനെയും വേദനിപ്പിക്കും. ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾക്ക് പ്രത്യേകിച്ച് ഒരു മതവുമില്ലെങ്കിൽ, എല്ലാ മതക്കാരെയും അവരുടെ പ്രത്യയശാസ്ത്രം ഉൾക്കൊള്ളുന്നുണ്ടെങ്കിൽ ആ മതവിഭാഗങ്ങളുടെ താല്പര്യങ്ങൾ സംരക്ഷിച്ചാകണം നിലപാട് സ്വീകരിക്കേണ്ടത്. അതല്ലെങ്കിൽ ശബരിമല വിവാദം നൽകിയ പ്രഹരം പോലെ മറ്റൊരു പ്രഹരമായി പോർക്ക് ഫെസ്റ്റിവൽ വിവാദവും മാറും.